Everyone, welcome to Adda twenty four seven Malayalam. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്നത് ആൻസർ കീ ഡിസ്കഷൻസിനും അങ്ങനെ എന്താ ജോബ് നോട്ടിഫിക്കേഷൻസിനൊക്കെ മാത്രമാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ നോട്ടിഫിക്കേഷൻസ് കുറച്ച് ഷോർട്ട് ലിസ്റ്റുകളും റാങ്ക് ലിസ്റ്റുകളും psc പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായിട്ട് ഞാൻ psc നമ്മൾ വെബ്സൈറ്റ് നോക്കിയപ്പോൾ ഒരു പത്തോളം പത്തോളം ഒരു പതിനഞ്ചാം തീയതി ഒരു പത്തോളം ഷോർട്ട് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. പതി പത്തോളം അല്ല, പത്ത് ഷോർട്ട് ലിസ്റ്റ് പതിനഞ്ചാം തീയതി. ഇന്നലെ ഒരു നാല് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരെ എല്ലാം ഒന്ന് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ഷോർട്ട് ലിസ്റ്റാണ്, ആരൊക്കെ ഏതൊക്കെ എക്സാം എഴുതിയിട്ട് ആണോ ഇരിക്കുന്നത്, അതനുസരിച്ചൊന്ന് ശ്രദ്ധിച്ചു പോകുക. ദാറ്റ് ഏതൊക്കെ ഷോർട്ട് ലിസ്റ്റ് ഏതൊക്കെ റാങ്ക് ലിസ്റ്റുകളുമാണ് psc പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്നൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഷോർട്ട് ലിസ്റ്റുകളുടെ കാര്യം പറയുമ്പോൾ ആദ്യം പതിനഞ്ചാം തീയതി വന്നതൊന്ന് പറയാം. പതിനഞ്ചാം തീയതി നമുക്ക് പതിനഞ്ചിന് മുമ്പ് പതിനാലിനും വന്നിട്ടുണ്ട് ഷോർട്ട് ലിസ്റ്റുകൾ. പക്ഷേ ജസ്റ്റ് പതിനഞ്ചിൻ്റെ പറയുകയാണെങ്കിൽ ഇപ്പോൾ പതിനാലിന് വന്നത് വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായിരുന്നു. പതിനാലിന് വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു. പതിനാലാം തീയതി വന്നു. അപ്പോൾ അത് നമ്പർ ഒന്ന് നോക്കി പോവുക. Category number category number two eight seven two zero two three category number two eight seven two zero two three women fire and rescue ഓഫീസറിൻ്റെ short list വന്നിട്ടുണ്ടായിരുന്നു പതിനാലാം തീയതി. അതുപോലെ women fire and rescue officer N C A, assistant recordist Kerala State Film Development Corporation assistant റെക്കോർഡിസ്റ്റിൻ്റെ short list വന്നിട്ടുണ്ട്. Assistant pharmacist Kerala State Civil Supplies Corporation Limited state wide നടന്ന എക്സാമാണ്. Category number zero three eight bar two thousand twenty three short list വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ lower division clerk bill collector direct recruitment for from low paid employees, ആ എൽ ഡി സി ആണ്, നമ്മുടെ ജനറൽ എൽ ഡി സി അല്ല, L D C lower division clerk bill collector direct recruitment from low paid employees in Kerala Municipal Common Service. Category number പറയാം five six three bar twenty twenty one five six three bar twenty twenty one. അപ്പോൾ നമ്മൾ എഴുതിയ കാറ്റഗറി ആണോ എന്നൊന്ന് നോക്കി വെക്കുക. ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട് ഇത്. പിന്നെ കെയർ ടേക്കർ കെയർ ടേക്കറിൻ്റെ category number zero seven one two thousand twenty three ആണ്. വിമൻ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ care taker N C A കാറ്റഗറിയിൽ വരുന്നതായിരുന്നു. Zero seven three bar twenty twenty three കാറ്റഗറിയുടെ short list വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ forest boat driver forest boat driver forest department Idukki ഡിക്ക ഇടുക്കിയിലെ ഫോറസ്റ്റ് ബോട്ട് ഡ്രൈവറിൻ്റെയും ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ clerk from ex servicemen ex സർവീസ്മെൻ്റെ കൂട്ടത്തിൽ നിന്നുള്ള clerk category number four forty five നാനൂറ്റി നാൽപ്പത്തഞ്ച് ബാർ ട്വൻറ്റി ട്വൻറ്റി ത്രീ shortlist വന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഡ്രൈവറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. Forest driver, forest department, Wayanad district forest driver short list വന്നിട്ടുണ്ട്. L P school teacher Malayalam medium L P school teacher N C A again Wayanad ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ ഒന്ന് നോക്കിയിട്ട് വന്ന നമ്മൾ ഉണ്ടെങ്കിൽ എഴുതി എക്സാം എഴുതിയവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പോവുക, അവരവരുടെ വന്നിട്ടുണ്ടോ എന്ന്. അത് അതനുസരിച്ചൊന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ റോൾ നമ്പറൊക്കെ ഒന്ന് നോക്കുക. ഓക്കെ, അതുപോലെ ഫോറസ്റ്റ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൻ്റെയും Kozhikode district L P school teacher L P school teacher Kozhikode district ഡിപ്പാ education ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ short list വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇന്നലെ വന്നതാണ്, പതിനാറാം തീയതി വന്ന ഷോർട്ട് ലിസ്റ്റുകളാണ്. ഇന്നലെ വന്നതാണ് pharmacist grade two insurance medical service department Malappuram pharmacist grade two short list ഇന്നലെ വന്നിരുന്നു. ട്രേഡ്സ്മാൻ ഷോർട്ട് ലിസ്റ്റും ഇന്നലെ തന്നെ വന്നിരുന്നു, റൈറ്റ്? പതിനാറാം തീയതി ഇന്നലെ tradesman carpentry four one nine bar two thousand twenty three. Divisional accounts officer short list വന്നിട്ടുണ്ട്. Category number one zero two bar two thousand twenty three. ഇതെല്ലാം ഇന്നലെ വന്ന ഷോർട്ട് ലിസ്റ്റുകളാണ്. അപ്പോൾ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറിൻ്റെ short list special recruitment from scheduled tribes ആയിരുന്നു അത്. Kerala Water Authority category number one zero two bar two thousand twenty three. Pharmacist grade two പറഞ്ഞിരുന്നു. ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഇന്നലെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. എന്താ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് വയനാട് ഡിസ്ട്രിക്റ്റിൻ്റെ. അതുപോലെ തന്നെ ഒരു ഏഴ് ഏഴ് റാങ്ക് ലിസ്റ്റുകൾ കൂടെ വന്നിട്ടുണ്ട്. ഇത്രയും ഷോർട്ട് ലിസ്റ്റിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഒരു ഏഴ് റാങ്ക് ലിസ്റ്റ് കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ ഒരു പോസ്റ്റ് ഒന്ന് ജസ്റ്റ് നോക്കി പോവാം. അപ്പോൾ ഏതൊക്കെയാണ് ഈ രണ്ട് ദിവസത്തിനകത്ത് വന്ന സംഭവങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ അല്ലെങ്കിൽ ജസ്റ്റ് വേണമെങ്കിൽ അതിന് മുമ്പ് പതിനാലാം തീയതിയും ഒരു മൂന്നാല് എണ്ണം വന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റാണ് കേട്ടോ ഇത് പറയുന്നത്. മുമ്പ് പറഞ്ഞത് ഷോർട്ട് ലിസ്റ്റ് വന്നതിൻ്റെയാണ്, ഇത് റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പതിനാലാം തീയതി തൊട്ടുള്ളത് പറയുകയാണെങ്കിൽ പതിമൂന്നിൻ്റെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ചെക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പതിനാലാം തീയതി തൊട്ട് പറയുകയാണെങ്കിൽ last grade servant rank list special recruitment S C S T only, right, Idukki ഡിസ്ട്രിക്റ്റിൻ്റെ. അപ്പോൾ അത് ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് വന്നിട്ടുണ്ട്. Work superintendent soil survey and soil conservation department category number three zero nine bar two thousand twenty three rank list വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ Kozhikode education department part time junior language teacher, part time junior language teacher എഴുതിയിട്ടുള്ളവരൊന്ന് നോക്കുക. Category number three twenty two bar two thousand twenty three ആയിരുന്നു. റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഓൾ the best എഴുതിയവർക്ക്. Librarian grade four municipal common service ലൈബ്രറിയൻ്റെ എഴുതിയിട്ടുണ്ടോ ആരെങ്കിലും? Four nine four four nine four ആയിരുന്നു റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. Four nine four bar two thousand twenty Kottayam district. അതുപോലെ junior instructor mechanical agricultural machinery recruitment from scheduled tribes ആയിരുന്നു അത്. Category number five zero six five zero six.
റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ വന്നിരുന്നു. Assistant professor electronics and communication engineering assistant professor എഴുതിയവരുടെ category number seven twenty five, category number seven twenty five bar two thousand twenty one rank list പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അടുത്തത് E C G technician grade two, E C G technician grade two category number two seventy one rank ലിസ്റ്റാണ് വന്നത്. ഒന്ന് ശ്രദ്ധിച്ചു പോവുക അവരവർ എഴുതിയത് എക്സാംസ്. ടെക്നിക്കൽ ഗ്ലിച്ചസ്, ഒരു സെക്കൻഡ്. അപ്പോൾ നമ്മളെവിടെയായിരുന്നു? ജൂനിയർ ടൈം കീപ്പർ പതി പതിനഞ്ചാം തീയതി വന്ന റാങ്ക് ലിസ്റ്റുകളാണ് ഇനി. എൻ പതിനഞ്ചാം തീയതി ജസ്റ്റ് ഫിഫ്റ്റീൻത്തിന് വന്ന റാങ്ക് ലിസ്റ്റുകളാണ് കേട്ടോ. Full time junior language teacher Arabic L P S full time junior language teacher rank list category number four eighty seven ആണ്. Category number four eighty seven bar two thousand twenty three, four eighty seven bar two thousand twenty three rank list പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. A C plant operator Kerala State Film Development Corporation category number two seventy six, two seventy six category number exam എഴുതിയിരുന്നെങ്കിൽ നോക്കുക. Two seventy six bar two thousand twenty two rank list വന്നു. High school teacher, high school teacher education department high school teacher Arabic seven zero three bar two thousand twenty two rank list വന്നിരിക്കുന്നു. Junior junior time keeper Kerala Minerals and Metals Limited, Kerala Minerals and Metals ലിമിറ്റഡിൽ category number zero five two bar two thousand twenty two. Again sergeant various department Kannur district category number seven one six, seven one six two thousand twenty two rank ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ആൻഡ് ലാസ്റ്റ് ഇന്നലത്തെ ഇന്നലെ വന്നതിൻ്റെ കൂട്ടത്തിലെ അവസാനത്തെ rank list sergeant category number seven one seven ആയിരുന്നു. Category number seven one seven bar two thousand twenty two. Okay, അപ്പോൾ റാങ്ക് ലിസ്റ്റിലും ഷോർട്ട് ലിസ്റ്റിലും ഒക്കെ വന്നവർക്കെല്ലാം all the best, right? I mean all the best അല്ലല്ലോ, കൺഗ്രാറ്റുലേഷൻസ്. ഷോർട്ട് ലിസ്റ്റിൽ വന്നവർക്ക് ഓൾ the best, rank ലിസ്റ്റിൽ വന്നവർക്ക് കൺഗ്രാറ്റുലേഷൻസ്, ഷോർട്ട് ലിസ്റ്റിൽ വന്നവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ ഒരു ആൻസർ കീ കൂടി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും രണ്ട് ദിവസം മുമ്പാണ് വന്നത്, അപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എക്സാം എഴുതിയത് പതിനഞ്ചാം തീയതി വന്ന റാങ്ക് ലിസ്റ്റാണ്, രണ്ട് ദിവസമല്ല ഒരു ദിവസം. Assistant manager K S E B answer key വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആൻസർ കീ പോകുന്നതായിരിക്കും, അപ്പോൾ അത് ചെക്ക് ചെയ്യാവുന്നതാണ് എല്ലാവർക്കും. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. എന്തായാലും പി എസ് സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻസ് നമ്മൾ പറഞ്ഞു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. അസിസ്റ്റൻറ്റ് മാനേജർ എക്സാം എഴുതിയത് K S E B direct exam എഴുതിയവരുടെ അറി അറിയാനായിട്ട് പറയുകയാണ് that answer key വന്നിരുന്നു, ചെക്ക് ചെയ്യാവുന്നതാണ് നമുക്ക്. പ്രൊവിഷണൽ ഫൈനൽ ആൻസർ കീ ആണ് കേട്ടോ, പ്രൊവിഷണൽ അല്ല, ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. Assistant manager K S E B direct B T main എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഷോർട്ട് ലിസ്റ്റുകളും റാങ്ക് ലിസ്റ്റുകളും ആൻസർ കീയും ഒക്കെ പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എനിക്ക് അറിയേണ്ട വേറൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ സാധാരണ ആൻസർ കീസും നോട്ടിഫിക്കേഷൻസും എക്സാം ഏതെങ്കിലുമൊക്കെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അല്ലേ, വിളിക്കുമ്പോൾ എക്സാമിന് വിളിക്കുമ്പോൾ മാത്രമാണ് അധികവും ഷോസും ക്ലാസ്സസും ഒക്കെ നമ്മൾ ചെയ്യാറുള്ളത്. എനിക്ക് നിങ്ങളിൽ നിന്ന് അറിയേണ്ട കാര്യം, നമ്മൾ ഈ ഷോർട്ട് ലിസ്റ്റുകൾ വരുമ്പോഴും റാങ്ക് ലിസ്റ്റുകൾ വരുമ്പോഴൊക്കെ നമ്മൾ ചാനൽ അഡ്ഡ മെൻഷൻ ചെയ്യുന്നത് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എന്നെ ഒന്ന് അറിയിക്കണം. കാരണം എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ചിലർ പറഞ്ഞു ദാറ്റ് ആ ഒരു റാങ്ക് ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റും ഒക്കെ വരുമ്പോഴും ഒന്ന് അറിയിക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മളിത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം എന്നില്ല, ചിലപ്പോഴൊക്കെ ബിസി ആയിട്ട് മിസ്സായി പോകാറുണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെയ്തതാണ് ഒരു ക്ലാസ് ഇതിൽ, ഒരു ഷോ ഇതിൽ. അപ്പോൾ അറിയിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ mock test mock test free ആണ് കേട്ടോ. മോക്ക് ടെസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ അഡ്ഡ ട്വൻറ്റി ഫോർ സെവൻ്റെ ആപ്പിൽ കയറിയിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മാത്രമല്ല ആർ ആർ ബി റെയിൽവേയുടെ എക്സാംസിന് വേണ്ടിയും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് Adda twenty four seven dot com ഒന്ന് കയറിയിട്ട് അതിനകത്ത് നേരെ തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഫ്രീ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഇന്ന് ഇപ്പോൾ നടക്കുന്നുണ്ടൊരു മോക്ക് ടെസ്റ്റ്. എല്ലാവരും കയറി ഫ്രീ ആയിട്ടിരിക്കുന്നവരെല്ലാം സമയമുള്ളവരെല്ലാം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, റൈറ്റ്. ഒരുപാട് അഡ്ഡയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്താലും നമുക്കതിനകത്ത് ഒരുപാട് നോട്ടിഫിക്കേഷൻസും ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഒരുപാട് test series, test, mock test എല്ലാം ഉണ്ട്, റൈറ്റ്. അപ്പോൾ അതെല്ലാം അറ്റൻഡ് ചെയ്യുക എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം പ്രത്യേകിച്ചൊന്ന് ഞാൻ പറയുന്നു, റൈറ്റ്. പതിനെട്ടാം തീയതിയാണ് മോക്ക് ടെസ്റ്റ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും പതിനെട്ടാം തീയതി അഡ്ഡയുടെ വെബ്സൈറ്റിൽ കയറുക, Adda twenty four seven two വെബ്സൈറ്റിൽ കയറുക, മോക്ക് ടെസ്റ്റ് എടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നൊന്ന് ടെസ്റ്റ് ചെയ്യുക, അല്ലേ. നമുക്കൊരു ചിലവൊന്നുമുള്ള ഒരു കാര്യമല്ല, പക്ഷേ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. That compared to our competitors, our friends, നമ്മൾ എത്ര എവിടെ നിൽക്കുന്നു എന്ന് നമുക്കൊരു ഐഡിയ കിട്ടും, റൈറ്റ്. അപ്പോൾ എല്ലാവരും ഓരോ എക്സാമിന് അവരവർ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതനുസരിച്ച് എല്ലാവരും മോക്ക് ടെസ്റ്റുകൾ എഴുതുക, എവിടെ നിൽക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ short list, rank list related ആയിട്ടുള്ള ഇൻഫർമേഷൻസും നോട്ടിഫിക്കേഷൻ, പുതിയ ജോലികളുടെ നോട്ടിഫിക്കേഷൻസും ആൻസർ കീയും മാത്രമല്ല, ഇതുപോലെ short list, rank list, advice, എത്ര പേർക്ക് പുതിയ ഏതൊക്കെ കാറ്റഗറിയിൽ എത്ര അഡ്വൈസസ് പോയിട്ടുണ്ട്, റൈറ്റ്, എപ്പോഴാണ് ഇനി അഡ്വൈസസ് പോകാനായിട്ടോ ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ടോ ഉള്ള സാധ്യതകൾ, അതുപോലെയുള്ള ഇൻഫർമേഷൻസും വേണമെന്നുണ്ടെങ്കിൽ we are planning a show on that. ഇതുപോലെ നമ്മളൊരു ഡെയിലി കേരള പി എസ് സിയിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻസ് മെൻഷൻ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ അത് യൂസ്ഫുൾ ആകുമോ എന്ന് ഒന്ന് അറിയിക്കണം. ഡെയിലി കേരള പി എസ് സിയിൽ നിന്നുള്ള നമ്മുടെ നോട്ടിഫിക്കേഷൻസ്, അതായത് എത്ര അഡ്വൈസുകൾ പോകുന്നുണ്ട്, ആ ജോലി എത്ര റാങ്കിൽ വന്നവരിൽ എത്ര റാങ്കിൽ വന്നവർക്ക് എപ്പോൾ അഡ്വൈസ് പോകാനായിട്ട് സാധ്യതയുണ്ട്, അത് ഷോർട്ട് ലിസ്റ്റുകൾ ഏതൊക്കെ കാറ്റഗറി വന്നിട്ടുണ്ട്, ഏതൊക്കെ കാറ്റഗറി റാങ്ക് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞു പോകണം, ഇതുപോലെ മെൻഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, റൈറ്റ്. ആൻഡ് എല്ലാവർക്കും ഒന്നുകൂടി ഷോർട്ട് ലിസ്റ്റിലും റാങ്ക് ലിസ്റ്റിലും ഉൾപ്പെട്ട എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. പഠിക്കുന്ന എല്ലാവർക്കും ഓൾ the best. And ആരും മറക്കണ്ട, അഡ്ഡയിലെ ആപ്പിൽ കയറിയിട്ട്, റൈറ്റ്, ഫ്രീ ആയിട്ടുള്ള സംഭവങ്ങളല്ലേ, ജസ്റ്റ് ഒന്ന് കയറി അറ്റംപ്റ്റ് ചെയ്യുക. എല്ലാവരും എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ എന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് മുമ്പോട്ട് പഠിച്ചു പോവുക. പിന്നെ കോഴ്സസ് വേണ്ടവർക്ക് തീർച്ചയായിട്ടും ഒരുപാട് കോഴ്സസും ഉണ്ട്, right. Compare comparatively compare to all other institutions വളരെ വളരെ എന്താ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ, റൈറ്റ്, ക്വാളിറ്റി കോഴ്സസ് എല്ലാ എല്ലാ ബാച്ചിനും, റെയിൽവേക്കോ ബാങ്കിനോ പി എസ് സിക്കോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനോ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള ഏത് എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും അഡ്ഡയിൽ കയറിയാൽ you will get a course for that, right. അതും അതിനകത്ത് നമ്മൾ ഈ കേരള എന്നുള്ള സെക്ഷനിൽ പോയാൽ ഇവിടെ സ്റ്റേറ്റ് എക്സാംസ് കേരള എന്നുള്ള സെക്ഷനിൽ പോവുകയാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ കിട്ടും. ഇവിടെ വ്യൂ ഓൾ കോഴ്സസ് കൊടുത്താൽ ഇവിടെ മലയാളത്തിൽ നമുക്ക് എല്ലാ കോഴ്സസും കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും കോഴ്സസ് ജോയിൻ ചെയ്യുക, റൈറ്റ്. ഒരു നമുക്കൊരു കോഴ്സ് എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പോകണോ? ജസ്റ്റ് നമ്മളിപ്പോൾ നോക്കുക, ഈ പ്രൈം എന്താണ് പ്രൈം? പ്രൈം എന്ന് പറഞ്ഞാലേ എല്ലാ എക്സാംസിനും, ബാങ്ക് എക്സാം, റെയിൽവേ എക്സാം, എല്ലാ എക്സാം, പി എസ് സി exams, എല്ലാ എക്സാംസിനും വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാ എക്സാമിനും കൂടി നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണ്. നമുക്ക് ടെസ്റ്റ് എഴുതണം, എല്ലാ ടെസ്റ്റും എഴുതണം. മോക്ക് ടെസ്റ്റ് ഫ്രീ ആണ് കേട്ടോ, എല്ലാവരും കയറി അറ്റൻഡ് ചെയ്യണം. പക്ഷേ ഈ ഈ ഒരു ടെസ്റ്റ് എഴുതണം, നമുക്ക് ഒരുപാട് ടെസ്റ്റ് എഴുതണം, റൈറ്റ്. ഒരുപാട് പ്രാക്ടീസ് ചെയ്യണമെന്ന് വിചാരിക്കും. ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എനിക്ക് എല്ലാ ടെസ്റ്റും എഴുതണം, വേറൊന്നും ചെയ്യണ്ട, ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞു, എനിക്ക് ടെസ്റ്റ് മാത്രം എഴുതിയാൽ മതി. എല്ലാ ടെസ്റ്റും, ബാങ്ക് ടെസ്റ്റ്, സെക്രട്ടറി ടെസ്റ്റിൻ്റെ ടെസ്റ്റ്, പി എസ് സിയുടെ വരുന്ന എല്ലാ എക്സാമിൻ്റെ ടെസ്റ്റും, എല്ലാ ടെസ്റ്റും എഴുതണം. എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യേണ്ട. അഡ്ഡയുടെ ആപ്പിൽ ഇത് വെബ്സൈറ്റിൽ കയറുക, അഡ്ഡ ട്വൻറ്റി ഫോർ സെവൻ പ്രൈം എന്ന് പറഞ്ഞൊരു സാധനം അവിടെ കാണാം നമ്മൾ. ടെസ്റ്റ് പ്രൈം. എന്താ ടെസ്റ്റ് പ്രൈം? ഇത് ജസ്റ്റ് ഇത്രയും ഈ ഒരു റേറ്റിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ ഒരു റേറ്റിൽ, റൈറ്റ്. അതിൻ്റെ പുറത്ത് നമ്മൾ ഒന്നുകൂടി കൂപ്പൺ കോഡ് അടിക്കാം നമുക്ക്. അതിൻ്റെ extra coupon code Y Nine seven five, right? Okay, done. എത്രയാണെന്ന് നോക്കിയാൽ three seventy nine, right? Three eighty rupees. ലോകത്തുള്ള സകല എക്സാമിൻ്റെയും ടെസ്റ്റ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും for just for three seventy or three eighty rupees, right? അപ്പോൾ ടെസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ അത് അങ്ങനെ ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് സീരീസ് ആയിട്ട് ടെസ്റ്റ് സീരീസ് ആയിട്ട് എല്ലാ എക്സാംസിൻ്റെയും ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളുണ്ട്, അതും ചെയ്യുക. ആൻഡ് I strongly suggest കയറിയിട്ടുള്ള എല്ലാവർക്കും once again all like congratulations. അല്ലാതെ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ദയവായിട്ട് മോക്ക് ടെസ്റ്റുകൾ എഴുതുക, ഒരുപാട് ടെസ്റ്റ് എഴുതുക. കാരണം practice makes a man perfect എന്നുള്ളത് സത്യമാണ്, സത്യമാണ്, റൈറ്റ്? ഒരുപാട് ടെസ്റ്റുകളൊക്കെ എഴുതുക. ആൻഡ് നമുക്ക് ഒരുപാട് ഫ്രീ അവൈലബിൾ ആണ് മെറ്റീരിയൽ, അപ്പോൾ അതെങ്കിലും യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, right? So all the best for all future adventures of yours. Signing off, Anupama. വീണ്ടും കാണാം അടുത്ത ഷോയിൽ. ഈ ഈ നമ്മുടെ കേരള പി എസ് സിയുടെ നമ്മളെപ്പോഴും പോകുന്ന ജോബ് നോട്ടിഫിക്കേഷൻസ് ആൻസർ കീ അല്ലാതെ ഇതുപോലെ short short list, advice, rank list തുടങ്ങിയ ഇൻഫർമേഷൻസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, റൈറ്റ്? നമുക്ക് ഈ ഷോ ഒരു റെഗുലർ ബേസിൽ മുമ്പോട്ട് കൊണ്ടുപോകാവുന്നതാണ്. Okay everyone, take care. വീണ്ടും കാണാം, ബൈ. ആൻഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തറിയിക്കാനുണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. And keep following Adda twenty four seven Malayalam.